കിഴക്കമ്പലം ഗവൺമെന്റ് എൽപി സ്കൂൾ പ്രവേശനോത്സവം കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി രതീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. നവാഗതരായ കുട്ടികളെ അക്ഷരത്തൊപ്പി അണിയിച്ചും അക്ഷരദീപം തെളിയിച്ചും വരവേറ്റു. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കിഴക്കമ്പലം rotary club, Pallikkara lions club, Kizhakkambalam cooperative bank, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധികൾ, മർച്ചന്റ് അസോസിയേഷൻ എന്നിവർ കുട്ടികൾക്ക് ആവശ്യമായ ബാഗ്, കുട, നോട്ട്ബുക്കുകൾ, പെൻസിൽ ബോക്സ് തുടങ്ങിയ പഠനോപകരണങ്ങൾ സമ്മാനമായി നൽകി. ഈ വർഷം എൽഎസ്എസ് സ്കോളർഷിപ്പ് നേടിയ ധനുശ്രീ കെ എസ്, സർക്കാരിന്റെ കുരുന്നെഴുത്ത് പുസ്തകത്തിൽ ഇടം പിടിച്ച ലെനിൻ ബിജു എന്നീ കുട്ടികൾക്കുള്ള അനുമോദനവും നടത്തി. Headmistress Shaibi John, panchayat vice president Jincy Aji, PTA president Shibu Mathew, rotary club president Prayosh Kartha, lions club president V V Joy, Kizhakkambalam society president Chacko P Mani, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി റെജിമോൻ, അധ്യാപകരായ സീനിയർ അസിസ്റ്റന്റ് അനുഷ ടി എസ്, നസീമ വി ബി, Ruby Sebastian, Tina Eldhose, Sajitha Cherian എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News desk, SEE NEWS Kerala.